നമസ്കാരം, ഞാൻ ഹലീമത്ത് PS. ഞാൻ പേട്ട ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. മണ്ണിന്റെ മണമുള്ള കഥകൾ കൊണ്ട് മലയാളിക്ക് വേറിട്ട ജീവിതങ്ങളെ കാണിച്ചു കൊടുത്ത മഹാനായ എഴുത്തുകാരനാണ് തകഴി ശിവശങ്കരപ്പിള്ള. 25ഓളം നോവലുകളും 200ഓളം കഥകളും തകഴി എന്ന മാന്ത്രികനായ എഴുത്തുകാരന്റെ അനുഗ്രഹീത തൂലികയിൽ നിന്ന് പിറവി കൊണ്ടിട്ടുണ്ടെങ്കിലും എന്നെ ഏറ്റവും അധികം ആകർഷിച്ചതും മനസ്സിനെ പിടിച്ചു കുലുക്കിയതുമായ കൃതി 1947-ൽ പുറത്തിറങ്ങിയ തോട്ടിയുടെ മകൻ തന്നെയാണ്.
തോട്ടിയുടെ മകൻ തോട്ടികളുടെ ദുർഗന്ധം വമിക്കുന്ന ജീവിതത്തിന്റെ ചുരുൾ മൂന്ന് തലമുറകളിലൂടെ പറയുകയാണ് തകഴി ഇവിടെ. തോട്ടിയായി ജീവിച്ച് മരിക്കേണ്ടി വന്ന ഇഷുക്കുമുത്തു തന്റെ മമ്മട്ടിയും ബക്കറ്റും മകന് നൽകിക്കൊണ്ടാണ് കണ്ണുകൾ അടയ്ക്കുന്നത്. പിതാവിന്റെ ശരീരം പോലും സംസ്കരിക്കാൻ നിവൃത്തിയില്ലാത്ത ആ മകനും അങ്ങനെ ആഗ്രഹിക്കാതെ തന്നെ തോട്ടിയായി മാറുന്നു. സമൂഹത്തിന്റെ അടിത്തട്ടിൽ ദുരന്ത ജീവിതം നയിക്കാൻ വിധിക്കപ്പെട്ട ഒരു വിഭാഗമായിരുന്നു തോട്ടികൾ. അവർക്ക് പേരോ വ്യക്തമായ മുഖമോ ഉണ്ടായിരുന്നില്ല.
എന്നാൽ ചുടലമുത്തു തന്നെക്കുറിച്ചും തന്റെ വിഭാഗത്തെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ടായിരുന്നു. തോട്ടികളെ ഒരുമിപ്പിക്കാൻ മുൻകൈയെടുത്ത ചുടലമുത്തു പക്ഷേ തന്റെ വിഭാഗത്തെ മറന്ന് തന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചു. താനും അവരിലൊരാളാണെന്ന അഭൗമമായ സത്യത്തെ അയാൾ വിസ്മരിച്ചു.
അയാൾ തികച്ചും സ്വാർത്ഥനായി മാറിയിരുന്നു. തന്റെ മകനെ തോട്ടിയാക്കരുത് എന്നയാൾ ആഗ്രഹിച്ചു. തന്റെ ഭാര്യയെ അയാൾ വൃത്തിയോടെ നടത്തിച്ചു. മറ്റു തോട്ടിച്ചുകളുമായി അടുപ്പിച്ചില്ല. ഒരു മകനുണ്ടായപ്പോൾ അവന് തോട്ടിക്കിടാത്ത പേരിട്ടു. തന്റെ മകനെ അച്ഛൻ തോട്ടിയാണെന്ന് അറിയിക്കാതെ വളർത്തി. എന്നിട്ടും അവനതറിഞ്ഞു. അവനെ ആരും പേര് വിളിച്ചില്ല. അവൻ തോട്ടിയുടെ മകൻ മാത്രമായിരുന്നു. ഒടുവിൽ ചുടലമുത്തു തിരിച്ചറിഞ്ഞു, താൻ എങ്ങനെ വളർത്തിയാലും തന്റെ മകൻ തോട്ടിയുടെ മകനാണെന്ന്. തോട്ടി മനുഷ്യനല്ല. അവന് ആഗ്രഹിക്കാൻ അനുവാദമില്ല. പ്രതികരിക്കാനും പ്രതീക്ഷിക്കാനും അവന് അവകാശമില്ല. സ്വന്തം വിഭാഗത്തെ കുരുതി കൊടുത്ത് താൻ നേടിയത്, തന്റെ ജീവിതരത്നം ഒരു മേലാളൻ അപഹരിച്ചെടുത്തോളം തോട്ടി പ്രതികരിച്ചില്ല. നീറിപ്പുകയുന്ന ഹൃദയത്തോടെ അയാൾ പിന്നെയും ജീവിച്ച് ശ്മശാനപാലകനായി ജോലി കിട്ടിയപ്പോൾ അയാൾ അതിരറ്റ് ആഹ്ലാദിച്ചു. തന്റെ ജീവിതം മാറുമെന്ന് പ്രത്യാശിച്ചു. പക്ഷേ ഒരു കോളറയുടെ രൂപത്തിൽ വിധി ആ തോട്ടിയുടെ ജീവിതവും കവർന്നെടുത്തു. പക്ഷേ മോഹനൻ ബക്കറ്റും മമ്മട്ടിയുമായി കക്കൂസുകൾ തോറും കയറിയിറങ്ങുന്ന അഗ്നിനാളമായിരുന്നു. അവൻ നന്നായി വസ്ത്രം ധരിച്ചു. യൂണിയനുണ്ടാക്കി. ശമ്പളം ചോദിച്ചു വാങ്ങി. കൂട്ടി ചോദിക്കുകയും ചെയ്തു. തോട്ടികൾക്കില്ലാത്ത പേര് അവനുണ്ടായിരുന്നു, മോഹനൻ. അവന് തന്റെ അച്ഛന്റെ ജീവിതരത്നം ഊറ്റിക്കുടിച്ച മേലാളനോട് പ്രതികാരമുണ്ടായിരുന്നു. അവനത് ചെയ്തു. അവന്റെ ഹൃദയം കാലാകാലങ്ങളായി തോട്ടി അടക്കിവച്ച അവമാനത്തിന്റെയും അമർഷത്തിന്റെയും അഗ്നിഗോളമായിരുന്നു. മുൻ തലമുറകൾ ഒരുപാട് പേറിയ പ്രതിഷേധത്തിന്റെ ശക്തമായ അലയൊലികൾ അവനിലൂടെ ഉണർന്നു. അവന്റെ പിന്നിൽ ആയിരങ്ങൾ അണിചേർന്നു. അവർ അണിതെറ്റാതെ കരുത്തോടെ വെടിയുണ്ടകളെയും തോൽപ്പിച്ചു മുന്നേറി. അവരുടെ മുന്നിൽ നിന്ന് വിപ്ലവം നയിച്ചത് തോട്ടിയുടെ മകനായിരുന്നു. നന്ദി, നമസ്കാരം.